ഇടകലരാനുള്ള ഒരു വേദിയായി ലൈസൻസ് കൊടുത്തതുപോലെയാണ് ഇന്ന് നടക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹുവിനെ ആരാധിക്കുന്നതിലൂടെ ജീവിതത്തിൻ്റെ മുഴുവൻ സമയവും ചെലവാക്കി ഈ ജീവിതത്തിൽ നശ്വരമായ ഇഹലോകത്തിൽ എന്തൊക്കെ സുഖങ്ങളുണ്ടോ, എന്തൊക്കെ ആഡംബരങ്ങളുണ്ടോ അതെല്ലാം ഒഴിവാക്കി അള്ളാഹുവിന് വേണ്ടി മാത്രം ജീവിച്ചവരാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ. ആ ഔലിയാക്കളുടെ ജീവിതത്തിന് ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻ ഉണ്ടായിരുന്നു, ജീവിതത്തിനൊരു ചിട്ട ഉണ്ടായിരുന്നു. അനാചാരമെന്ന് പറയുന്നതിൻ്റെ ഒരു ഇഞ്ച്, ഒരു അംശം പോലും അവരുടെ ജീവിതത്തിലുണ്ടായിരുന്നില്ല. എങ്ങനെയാണോ അള്ളാഹു പറഞ്ഞത്, അള്ളാഹും അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത്, ഒരു ഔലിയ അല്ലെങ്കിൽ വലിയ ആവുക എന്ന് പറഞ്ഞാൽ നിസ്സാരമായ കാര്യമൊന്നുമല്ല. അതിൻ്റെ പിന്നാലെ വളരെ വലിയ കഠിനാധ്വാനങ്ങളും പരിശ്രമങ്ങളും ഉണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ. അപ്പോൾ അങ്ങനെ ജീവിതം ധന്യമാക്കിയ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ പരിശുദ്ധ ഖുർആനിൽ തന്നെ വളരെ വ്യക്തമായി ഔലിയാക്കളുടെ മഹത്വങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള മഹത്വങ്ങൾ പറയപ്പെട്ട വലിയ സ്ഥാനത്തിലുള്ള അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായ ഔലിയാക്കളുടെ പേരിൽ നടത്തി വരുന്ന ഉറൂസുകൾ എത്ര സംശുദ്ധമായിരിക്കണം, എത്ര പാവിത്രത കൂടിയിരിക്കണം. ഇന്ന് പാവിത്രത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, പറയാതെ നിർവാഹമില്ല അല്ലേ? ഉറൂസിൽ വരുന്ന കൂടുതൽ ആൾക്കാരും കേവലം എന്തൊക്കെ കച്ചവടങ്ങളുണ്ടോ അവിടെ ഇരിക്കുന്ന ഐറ്റംസുകൾ, ആ ചന്തകൾ, ഇത് കാണാൻ വേണ്ടി മാത്രം വരുന്നവരാണ്. സിയാറത്ത് മാത്രം ഉദ്ദേശിച്ച് വരുന്നവർ വളരെ ചുരുക്കമാണ്. അപ്പോൾ അവിടെ എന്തെങ്കിലും അനാചാരങ്ങൾ, ആണോ പെണ്ണോ പരസ്പരം കൂടിക്കലരൽ, ഇങ്ങനെയുള്ള പരിപാടികൾ അവിടെ യഥാർത്ഥത്തിൽ നടക്കുകയാണെങ്കിൽ അതിനൊക്കെ ഓരോ കമ്മിറ്റി ഭാരവാഹിക്കും അള്ളാഹുവിൻ്റെ മുമ്പിൽ ഉത്തരം പറയേണ്ടിയിരിക്കുന്നു എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അള്ളാഹുവിൻ്റെ മഹാത്മാക്കളെ ഓർത്തെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു പുണ്യകർമ്മമാണ്. അവരെ സ്മരിക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ തെറ്റുകുറ്റങ്ങളെ വിട്ടുപൊറുക്കാനുള്ള ഒരു സബബും കൂടിയാണ്, ഒരു കാരണവും കൂടിയാണ്. പക്ഷേ അത്രയും വലിയൊരു കാര്യം, പുണ്യകർമ്മത്തിനെ നമ്മൾ തെറ്റിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളതാണ്. എങ്ങനെയാണോ സത്യത്തിൽ uroos പരിപാടികൾ നടത്തേണ്ടത്, അങ്ങനെയല്ല ഇന്ന് നടക്കുന്നത്. വരുന്ന പലരും മറ്റു ഉദ്ദേശങ്ങളെ വെച്ചുകൊണ്ടാണ്. സിയാറത്ത് ചെയ്യാൻ വേണ്ടി മാത്രം വരുന്നവർ വളരെ ചുരുക്കമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇതെല്ലാത്തിനും അള്ളാഹുവിൻ്റെ അടുക്കൽ കമ്മിറ്റി ഭാരവാഹികളടക്കം ഇതിന് ഉത്തരം പറയേണ്ടി വരും. അതുകൊണ്ട് ഹറാമുകൾ നടക്കുകയാണെങ്കിൽ, ഒരു പെണ്ണും ആണും പരസ്പരം ഇടകലരാനുള്ള ഒരു വേദിയായി ലൈസൻസ് കൊടുത്തതുപോലെയാണ് ഇന്ന് നടക്കുന്നത്. അങ്ങനെയുള്ള ഒരു വേദി നമ്മൾ ഒരുക്കി കൊടുക്കുകയാണെങ്കിൽ നമ്മളാണ് അതിൻ്റെ മസ്ഊൽ, ചോദിക്കപ്പെടുന്നവർ നമ്മളാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ. ഒരു നിസ്കരിക്കുന്നവന് നിസ്കരിക്കാൻ പോലും പറ്റുന്നില്ല പല ഏലംകൾ കാരണം. ഒരു വരുമാനത്തിൻ്റെ മാർഗമല്ല അത്, നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. ഇങ്ങനെയുള്ള ഹറാമുകളെ തടസ്സപ്പെടുത്താൻ പല മാർഗങ്ങളുമുണ്ട്, സൊല്യൂഷൻസുകളുണ്ട്. അതിനെ നമ്മൾ തിരിച്ചറിയണം. അല്ലാതെ പുണ്യകർമ്മത്തിനെ നിർത്തുകയല്ല വേണ്ടത്. അതിനേക്കുള്ള വഴി എന്താണ്? ഈ ഹറാമിനെ നിർത്താനുള്ള എന്തെങ്കിലും വഴിയുണ്ടോ, സൊല്യൂഷൻസുകളുണ്ടോ എന്ന് നമ്മൾ നോക്കണം. uroos എന്ന് പറയുമ്പോൾ അത് രാത്രി തന്നെ ആകണമെന്നൊന്നുമില്ല, പകലുമാവാം, അല്ലെങ്കിൽ ഒരു 6 മണി മുതൽ 9 മണി വരെ അങ്ങനെ ചെയ്യാം. അങ്ങനെ പല വഴികളുമുണ്ട്. അതുപോലെ തന്നെ പുരുഷന്മാർ വരാൻ വേണ്ടി വേറൊരു ദിവസവും സ്ത്രീകൾ വരാൻ വേണ്ടി മറ്റൊരു ദിവസവും ഇങ്ങനെ നമുക്ക് ഓഹരി ചെയ്യാം. അതുപോലെ തന്നെ പല സൊല്യൂഷൻസുകളുമുണ്ട്. നമ്മളതിനെ കണ്ടെത്താൻ നല്ല ഉദ്ദേശം വെച്ചുകൊണ്ടായിരിക്കണം ഓരോ പ്രവർത്തനങ്ങൾ. ഇഖ്ലാസോടുകൂടി ചിന്തിക്കുകയാണെങ്കിൽ ഒരുപാട് മാർഗങ്ങൾ, വഴികൾ അതിനൊക്കെ നമുക്കുണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ.